എന്നുള്ളൊരു വൈബുണ്ട്. ആ ഒരു കെമിസ്ട്രി നമുക്കറിയാം. സുരാജേട്ടനായിട്ടുള്ള കോമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഒരു പടം ഒരുമിച്ച് ഇരിക്കാൻ പറ്റുമോ?
അത് ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പം ഞങ്ങളുടെ ഈ പള്ളിയിൽ കുർബാന തീർന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, വിശുദ്ധീകരണത്തിന്റെ ബലിയുടെ സുസ്തി. അപ്പോൾ അതിനകത്ത് ചെന്ന് അവസാനിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. അപ്പോൾ 20-ാം തീയതി കഴിഞ്ഞ് അത് തീരുമാനിക്കും, ഇനി ഞങ്ങൾ തമ്മിൽ ഒരു സിനിമ ഒരുമിച്ചുണ്ടാവുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
രാജേട്ടനായിട്ട് ഇനിയൊരു അസോസിയേഷൻ എപ്പോഴാണ് ലിസ്റ്റിൻ ചേട്ടൻ?
അപ്പോൾ അടുത്ത വർഷം ഞങ്ങളുടെ 2 സിനിമകളുണ്ട്.
ജനഗണമന 2.
അത് അതിന്റെ തിരക്കഥ പൂർത്തിയാകുമ്പോഴും.
ഇപ്പൊ മലയാളികളെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സുരാജേട്ടനോടാണ്. മലയാളികളെ ഏറ്റവും കാത്തിരിക്കുന്നത് എമ്പുരാനാണ്. എമ്പുരാനിൽ ഒരു റോൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട് സുരാജേട്ടന്.
അതെല്ലാം മാർച്ച് 27-ാം തീയതി അറിയാം. ഞാനതിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇന്ന് കോർട്ടിട്ട് നോക്കാം, അതിലും പരിഗണിച്ചില്ല അടുത്ത പരിപാടി ഇറക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണ് ഇതിന്റെ പബ്ലിസിറ്റിയുടെ ലാസ്റ്റ് പരിപാടി. അപ്പൊ പറഞ്ഞു ഓക്കെ, ഉള്ളത് മതി, എല്ലാവരും പെട്ടെന്ന് തന്നെ വരും. അതൊക്കെ നല്ല ഐഡിയ ആയിട്ട് തോന്നി.
ചേച്ചിയൊക്കെ സാരിയൊക്കെ നല്ല സാരിയൊക്കെ
നല്ല സാരിയൊക്കെ കൊടുത്ത് ഗംഭീരാക്കി വന്ന ലിസ്റ്റിൻ ചെന്ന് ഒരു പ്രൊഡ്യൂസറെ ചെന്നിട്ട് ഇല്ലേച്ചി ഇതല്ലെന്ന് പറഞ്ഞിട്ട് തട്ടിക്കൂട്ടി എവിടെ ഇരുന്ന ഈ കോട്ട് ഇപ്പോഴും അവരിങ്ങനെ ഇങ്ങനെ ചൊറിയുന്നുണ്ട്. ലിസ്റ്റിൻ ഒരുത്തൻ ഇത് എടുത്തോണ്ട് തന്നിട്ട് എന്റെ പറഞ്ഞ അറബിക്കഥയുടെ കോട്ടാണെന്ന്.
ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞത് പുള്ളിയാ. എത്ര നേരം ഇടണമെന്നൊക്കെ ചോദിച്ചു.
ഡയറക്ടറിന്റെ അടുത്താണ്. ഇപ്പം സിനിമ 20-ാം തീയതി ഇറങ്ങിയാണ്. താങ്കളുടെ പ്രതീക്ഷ വലുതാണ്. ഈ നേരത്തെ നമ്മൾ ഇന്റർവ്യൂവിൽ ചോദിച്ച പോലെ എങ്ങനെയാണ് സുരാജിലേക്ക് കഥ എത്തിയും പിന്നെ സുരാജിൽ നിന്നും എങ്ങനെയാണ് ലിസ്റ്റിലേക്ക് എത്തിയെന്ന് പറഞ്ഞു. അമിത പ്രതീക്ഷയോട് കൂടിയാണ് നമ്മളൊരു സിനിമ, നമ്മുടെ സിനിമയാണല്ലോ, നമുക്ക് ഒത്തിരി പ്രതീക്ഷ ഉണ്ടല്ലോ. ഈ സബ്ജക്റ്റിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇപ്പൊ, എന്നോട് എനിക്ക് തോന്നുന്നത് തമാശയ്ക്ക് പറഞ്ഞാൽ നിങ്ങളൊരു ജീവിതമാണെന്ന് പറഞ്ഞു, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
അതായത് അമിത പ്രതീക്ഷ എന്നുള്ളതല്ല, നമുക്കൊരു സിനിമ, എല്ലാ സിനിമയ്ക്കുള്ള നമ്മൾ സ്വാഭാവികമായിട്ടുള്ള ഒരു സംവിധായകന്റെയും അതിന്റെ അണിയറ പ്രവർത്തകരുടെയും പ്രതീക്ഷ തന്നെയാണ്. അപ്പോൾ ഇത് നേരെ ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ജീവിതകഥ എന്നല്ല, എന്റെയും റൈറ്ററുടെയും അപ്പുറത്ത് നമുക്ക് ചുറ്റുപാടുമുള്ള നമുക്ക് കണ്ടുപരിചയമുള്ള ഇവ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഹൈദർഖാൻ എൻ്റെ അടുത്ത് പറയാൻ സാധ്യതയുണ്ട്, എടാ നീ പറഞ്ഞ കറക്റ്റാണ്, കാരണം ഇതിങ്ങനെ എൻ്റെ വീടിന് തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ തന്നെ ഇങ്ങനെയാണെന്ന് ചിലപ്പോൾ നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞ അപ്പോൾ എല്ലാവർക്കും നമുക്ക് കണ്ടു പരിചയമുള്ള നമ്മുടെ ചുറ്റുപാടുള്ള നമുക്ക് അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ ഉള്ള നമ്മുടെ കൂട്ടുകാർക്കിടയിലൊക്കെ പലപ്പോഴും നമ്മുടെ സംസാരത്തിൽ വരുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് ബിനു. ആ ബിനുവിന്റെ കുടുംബം എങ്ങനെ, അപ്പൊ ആ കുടുംബം എങ്ങനെയാണ് ബിനുവിനെ കൈകാര്യം ചെയ്യുന്നത്, ബിനു എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്, എന്താണ് അതിനകത്തുള്ള, അതിനൊക്കെ നർമ്മത്തിൽ ചലിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ. പിന്നെ സിനിമ ഒരു ഡാർക്ക് ഹ്യൂമർ ജോണറാണ്, മലയാളത്തിൽ അങ്ങനെ കൂടുതൽ വന്നിട്ടില്ലാത്തൊരു ജോണറാണ് ഡാർക്ക് ഹ്യൂമർ. അപ്പൊ ആ ഡാർക്ക് ഹ്യൂമറിനകത്ത് നമുക്ക് എത്രത്തോളം പൊലിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിനു എന്ന ഒരു ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയാണ് ആ വീടും ഈ ഇരിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സും ഉള്ളത്.
അപ്പൊ ഈ കൊടുക്കൽ വാങ്ങലുകൾ ഇപ്പം ശ്യാമിന്റെ ക്യാരക്ടർ ആണെങ്കിലും വിനീത് തട്ടിലിന്റെ ക്യാരക്ടർ ആണെങ്കിലും ഗ്രേസിന്റെ ആണെങ്കിലും ചേച്ചിയുടെ ആണെങ്കിലും അല്ലെങ്കിൽ അച്ഛൻ സുധീർ കരമന, ഇവരുടെ എല്ലാവരുടെയും പെർഫോമൻസ് നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് തോന്നാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ സുരാജേട്ടന്റെ ബിനു എന്നുള്ള ക്യാരക്ടർ അത്രക്കും അൾട്ടിമേറ്റ്ലി ആ രീതിയിലാണ് സുരാജേട്ടൻ അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ക്യാരക്ടറിനോട് ചേർന്ന് നിൽക്കുക, ആ ക്യാരക്ടറിന്റെ ഇമോഷൻ വേരിയേഷൻസോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ചാലഞ്ചായിരുന്നു. ആ ചലഞ്ച്.
കൈ എന്തെങ്കിലും രീതിയിൽ പെർഫോമൻസ് പടത്തിൽ ചെയ്തിട്ടുണ്ടോ? എത്രത്തോളം ഗ്രേറ്റ്ഫുൾ ആണ്?
ആ കയ്യിൽ നിന്ന് ഒരുപാട് ഇടാനുള്ള അവസരം തന്നിരുന്നു. നല്ല ഫ്രീഡം തന്നൊരു ഡയറക്ടറായിരുന്നു. എസ്പെഷ്യലി നമ്മൾ ഹ്യൂമർ, ഇതൊരു ഡാർക്ക് ഹ്യൂമർ പരിപാടിയും കൂടിയാണ്. ഞാൻ സുരാജേട്ടൻ്റെ കൂടെ മുന്നേ വർക്ക് ചെയ്തത് നാഗേന്ദ്രൻസാണ്. ഹ്യൂമർ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹവുമാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന കോ ആക്ടർ നമ്മളെ എത്രത്തോളം നമ്മുടെ ക്യാരക്ടറും അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളത്. അത് സുരാജേട്ടൻ്റെ കൂടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ എങ്ങനെയാണ് സുരാജേട്ടനെ അതിനെ ആ ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതൊക്കെ നാഗേന്ദ്രൻസിൽ ഓൾറെഡി കണ്ട് എനിക്ക് പരിചയമുണ്ട്. അതിൽ ഞാൻ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. അതിലെനിക്ക് കിട്ടുന്ന ഫ്രീഡം വേറെയാണ് ആസ് എ ക്യാരക്ടർ. പക്ഷേ ഇതിൽ ഞാൻ സഹോദരിയായിട്ടാണ് വരുന്നത്. അപ്പം എനിക്ക് ആക്ച്വലി ഒരു നമ്മൾ നോർമലി ആസ് എ പേഴ്സൺ നമ്മൾ ഭാര്യ സംസാരിക്കുന്ന പോലെ അല്ലല്ലോ സഹോദരി സംസാരിക്കുക. അപ്പം അത് ഇതിനകത്ത് വരുമ്പം അതിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. സുരാജേട്ടൻ നാഗേന്ദ്രൻസിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ മീറ്റർ താഴെയാണ്. ഇതിൽ ബിനുവിന്റെ ക്യാരക്ടർ ഈ ഇവിടെയുള്ള എല്ലാ ക്യാരക്ടറിനേക്കാളും മുകളിൽ നിൽക്കുന്ന ഒരു മീറ്ററാണ് ബിനുവിന്റെ ക്യാരക്ടറിന്. അപ്പം അങ്ങനെ ഒരുപാട് സിറ്റുവേഷനിലൂടെ പോകുന്ന ക്യാരക്ടറാണ്. അപ്പം എസ്പെഷ്യലി നമുക്ക് ഈ കൂടെ വരുന്ന ആക്ടർ നമ്മൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നു, അതനുസരിച്ച് നമ്മുടെ ഓരോ ഷോട്ടുകൾ ബെറ്റർ ആവും, ഓരോ സീനുകൾ ബെറ്റർ ആവും, അങ്ങനെ സിനിമ ബെറ്റർ ആവും. എനിക്ക് സുരാജേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഡയലോഗ്സും നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും പുള്ളി ഭയങ്കര അവെയറാണ്. ആ സീന് മുഴുവൻ ഏതൊരു ആക്ടർ കൂടെ വന്നാലും അവർ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും പറ്റി പുള്ളി ചോദിച്ചറിയും. എല്ലാ കാര്യങ്ങളെയും പറ്റി തലേദിവസം ശ്യാമിനെയൊക്കെ തലേദിവസം വിളിച്ച് ഭീഷണിപ്പെടുത്തും, നാളെ എന്താണ് നീ ചെയ്യാൻ പോണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്നെ പോസിറ്റീവ് വേ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻവോൾവ്മെന്റ് സുരാജേട്ടന് എസ്പെഷ്യലി ഈ സിനിമയിലുണ്ടായിരുന്നു. കാരണം പ്രൊഡ്യൂസറും കൂടെയാണല്ലോ, നമ്മൾ അങ്ങനെ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് പുള്ളിക്ക് ഒരു അവയർനെസ് ഉണ്ടാവണമല്ലോ. അപ്പം സുരാജേട്ടൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു ഈ സിനിമയിൽ. അതെല്ലാം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.